NDAയിലേക്ക്, അതായത് UPSC Union Public Service Commission National Defence അക്കാഡമിയിലേക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് വനിതകളിൽ നിന്നും പുരുഷന്മാരിൽ നിന്നും ഓൺലൈനായിട്ട് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ മുൻപ് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് പോന്നതാണ്. ഇപ്പോൾ അതിൻ്റെ എക്സാമിനേഷനുള്ള അഡ്മിറ്റ് കാർഡ് വന്നതും എക്സാമിനേഷൻ നടക്കുന്നതായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റും എല്ലാം നമ്മൾ ഈ ഒരു റീസെൻറ്റ് ടൈമിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫൈനലി NDAൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. NDA 1 2024-ൻ്റെ റിസൾട്ടാണ് ഇപ്പോൾ നിലവിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അടുത്ത NDA ഉടനെ വരുന്നുണ്ട്. അടുത്ത NDA ഈ മാസം തന്നെ ഉടനെ വരുന്നുണ്ട്. അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൃത്യമായിട്ട് തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുക. എല്ലാ അപ്ഡേറ്റുകളും പ്രോപ്പറായിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. സോ ഇപ്പോൾ വന്നിട്ടുള്ള റിസൾട്ടിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ഉദ്യോഗാർത്ഥികൾ ഏറെ പ്രതീക്ഷയോടുകൂടി കാത്തിരുന്നിട്ടുള്ള നമ്മുടെ നാഷണൽ ഡിഫൻസ് അക്കാഡമി, അതുപോലെ തന്നെ എൻ്റെ Naval Academy Examination 1 2024 declaration of written result, അതിൻ്റെ റിസൾട്ട് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ NDA 1-ൻ്റെ റിസൾട്ടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഏപ്രിൽ മാസം 21 അടുപ്പിച്ചിട്ടായിരുന്നു ഇതിൻ്റെ പരീക്ഷ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഓരോരോ ഉദ്യോഗാർത്ഥികളും ലിസ്റ്റിൽ വന്നതായിട്ടുള്ള ഡീറ്റെയിൽസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ജസ്റ്റ് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ് എത്ര പേര് ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള തുടങ്ങിയ മുഴുവൻ കാര്യങ്ങളും നിങ്ങൾക്ക് ഇതിലൂടെ ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ഈ ഒരു ലിസ്റ്റിൽ നിങ്ങൾക്ക് ഏറ്റവും ടോപ്പിലായിട്ട് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സെർച്ച് ബാർ കാണാൻ സാധിക്കും. എന്നിട്ട് നിങ്ങൾക്ക് മൊബൈലിൽ ഡൗൺലോഡ് ചെയ്താൽ അങ്ങനെ ലഭിക്കും. അപ്പോൾ അതിനുശേഷം നിങ്ങളുടെ റോൾ നമ്പർ എന്റർ ചെയ്ത് സെർച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ലിസ്റ്റിൽ വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. നിരവധി ഉദ്യോഗാർത്ഥികൾ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇത് റോൾ നമ്പറാണ്, ഉദ്യോഗാർത്ഥികളുടെ റോൾ നമ്പറാണ് നിങ്ങൾ കാണുന്നത്. 17ഓളം പേജുകളിലാണ് UPSC ഈ റോൾ നമ്പർ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ മാക്സിമം ഈ കാര്യം സുഹൃത്തുക്കളിലേക്ക് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത NDA ഉടനെ വരുന്നുണ്ട്. അതിൻ്റെ കൃത്യമായിട്ടുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ലഭിക്കാനായിട്ട് ചാനൽ പ്രോപ്പറായിട്ട് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പ്രോപ്പറായി നിങ്ങൾ ഫോളോ ചെയ്യാൻ കൂടി ശ്രമിക്കുക.